നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എല്ലാ കാലത്തും അമേരിക്കയുടെ കണ്ണിലെ കരടാണ് നിക്കോളാസ് മഡൂറോ എന്ന സോഷ്യലിസ്റ്റ് നേതാവ് നേതൃത്വം നൽകുന്ന Venezuela എന്ന രാജ്യം. ലാറ്റിൻ അമേരിക്കയിൽ ഭരണകൂടങ്ങളെ അട്ടിമറിക്കാൻ അമേരിക്ക ദീർഘകാലമായി ഉപയോഗിച്ചു വരുന്ന കപടവേഷമാണ് ഇത്തവണ Venezuela യെ ലക്ഷ്യമിടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണശേഖരമുള്ള ഈ രാജ്യത്തെ ചൊൽപ്പടിയിൽ നിർത്താനും വിഭവങ്ങൾ കൈക്കലാക്കാനുമുള്ള അമേരിക്കൻ നീക്കങ്ങൾ മയക്കുമരുന്നിനെതിരായ യുദ്ധമെന്ന പുതിയ കുപ്പായമണിഞ്ഞ് വീണ്ടും രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത് മഡൂറോ സർക്കാരിനെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. മുൻപ് മനുഷ്യാവകാശങ്ങളായിരുന്നുവെങ്കിൽ ഇപ്പോൾ ട്രംപ് ഭരണകൂടം ഉന്നയിക്കുന്നത് വെനസ്വേലൻ നേതൃത്വത്തിന് അന്താരാഷ്ട്ര മയക്കുമരുന്ന് കടത്തുമായി ബന്ധമുണ്ടെന്നാണ്. എന്നാൽ ഈ വാദങ്ങളുടെ പൊള്ളത്തരം തുറന്നു കാട്ടുന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയത്. Venezuela യിൽ രഹസ്യ ഓപ്പറേഷനുകൾ നടത്താൻ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിക്ക് അനുമതി നൽകിയതായി US president Donald Trump സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയുടെ സർക്കാരിന് മേലുള്ള സമ്മർദ്ദം കൂട്ടുന്നതിന്റെ സൂചനയാണിത്. മഡൂറോയെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് നീക്കമെന്ന് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. 2025 ഒക്ടോബർ 15-ന് 3 US B-52H Stratofortress ബോംബറുകൾ വെനസ്വേലൻ വ്യോമാതിർത്തിക്ക് സമീപം പറന്നതും ചർച്ചകളിലാണ്. ചില സൈനിക നിരീക്ഷകർ ഇതിനെ യുഎസിന്റെ ശക്തമായ സൈനിക ശക്തി പ്രകടനമായി വിലയിരുത്തുമ്പോൾ ഈ ദൗത്യത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം അമേരിക്ക പുറത്തുവിട്ടിട്ടില്ല. Venezuela യിലെ സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിന്മേൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നതിനിടയിലാണ് ഈ നിർണായക നീക്കം. ഫ്ലൈറ്റ് ട്രാക്കിംഗ് ഡാറ്റ അനുസരിച്ച് ലുസിയാനയിലെ ബാർക്സ്ഡെയിൽ എയർഫോഴ്സ് ബേസിൽ നിന്ന് പ്രാദേശിക സമയം പുലർച്ചെ 2:50-നാണ് ഈ ബോംബറുകൾ പുറപ്പെട്ടത്. മെക്സിക്കോയ്ക്കും ക്യൂബയ്ക്കുമിടയിലൂടെ ഗൾഫ് ഓഫ് അമേരിക്ക കടന്ന് കരീബിയൻ കടലിന് മുകളിലൂടെ Venezuela യെ സമീപിക്കുകയായിരുന്നു ഇവ. മിഷൻ സെറ്റിലുള്ള 610010, 600052, 600033 എന്നീ ടെയിൽ നമ്പറുകളുള്ള വിമാനങ്ങളെ ഫ്ലൈറ്റ് റഡാർ 24 ഉൾപ്പെടെയുള്ള സേവനങ്ങളാണ് നിരീക്ഷണത്തിലൂടെ തിരിച്ചറിഞ്ഞത്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ പിടികൂടുന്നവർക്ക് 50 ദശലക്ഷം ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചതായും മയക്കുമരുന്ന് കടത്തുന്ന കപ്പലുകൾക്കെതിരെ ആക്രമണം നടത്തിയതും മേഖലയിലെ കാര്യമായ സൈനിക വിന്യാസം നടത്തിയതുമടക്കം ട്രംപ് ഭരണകൂടം Venezuela യ്ക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
US സൈന്യം ഒരു പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തിന് ഒരുങ്ങുകയാണെന്ന് Venezuela മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ബോംബറുകളുടെ ഈ യാത്ര. ബുധനാഴ്ച നടത്തിയ ഈ വിന്യാസത്തെക്കുറിച്ച് ഔദ്യോഗികമായി വിശദീകരിക്കാൻ US ഉദ്യോഗസ്ഥർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ B-52H ബോംബറുകൾക്ക് മണിക്കൂറിൽ ഉയർന്ന സബ്സോണിക് വേഗതയിൽ 50,000 അടി വരെ ഉയരത്തിൽ പറക്കാൻ ശേഷിയുണ്ട്. ശീതയുദ്ധകാലത്ത് രൂപകൽപ്പന ചെയ്ത ഈ ദീർഘദൂര സ്ട്രാറ്റജിക് ബോംബർ ലോകത്തെവിടെയും വലിയ സൈനിക സാമഗ്രികൾ എത്തിക്കാൻ കഴിവുള്ളതാണ്. ഈ ദുരൂഹമായ സൈനിക നീക്കം US-ഉം Venezuela യും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കം കൂടുതൽ രൂക്ഷമാക്കും. മയക്കുമരുന്ന് കടത്ത് കുറ്റങ്ങളിൽ മഡൂറോയെ അറസ്റ്റ് ചെയ്യാനും ശിക്ഷിക്കാനും സഹായിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്കാണ് US ഭരണകൂടം 50 ദശലക്ഷം ഡോളർ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. പുതിയ അധികാരം ലഭിച്ചതോടെ CIAക്ക് Venezuela യിൽ കൂടുതൽ ശക്തമായ ഓപ്പറേഷനുകൾ നടത്താൻ കഴിയും. Venezuela ക്കാർ US-ലേക്ക് അനധികൃതമായി കുടിയേറുന്നതും മയക്കുമരുന്ന് കടത്തുമാണ് പുതിയ നടപടികൾക്ക് കാരണമെന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. Venezuela മുൻ തടവുകാരെ US-ലേക്ക് അയക്കുന്നു എന്ന വാദവും നിരത്തി. എന്നാൽ ഇത് തെളിയിക്കുന്ന തെളിവൊന്നും നൽകിയിട്ടില്ല. നിക്കോളാസ് മഡൂറോയെ ഇല്ലാതാക്കാനാണോ CIA operation നടത്തുന്നത് എന്ന ചോദ്യത്തിന് ട്രംപ് മറുപടി നൽകിയില്ല. കടലിലെ മയക്കുമരുന്ന് കടത്ത് തടയുന്നതിൽ US പുരോഗതി നേടിയിട്ടുണ്ടെന്നും കരമാർഗമുള്ള കടത്ത് നിയന്ത്രിക്കാനാണ് ശ്രമമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപ് എന്ത് നടപടികളാണ് Venezuela യുടെ കാര്യത്തിൽ അംഗീകരിച്ചതെന്ന് വ്യക്തമല്ല. വിഷയത്തിൽ വിശദീകരണത്തിന് വൈറ്റ് ഹൌസ് വിസമ്മതിച്ചു. വെനസ്വേലൻ മയക്കുമരുന്ന് കടത്തുകാർ അമേരിക്കക്കാർക്ക് വിഷം നൽകാൻ ശ്രമിക്കുന്നുവെന്ന ട്രംപിന്റെയും ഡിഫൻസ് സെക്രട്ടറി ഹെഗ്സെത്തിന്റെയും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ തുടർന്ന് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ മാത്രം 21 Venezuela ക്കാരെ അമേരിക്കൻ സൈന്യം വധിക്കുകയുണ്ടായി. തെളിവുകളോ വിചാരണയോ ഇല്ലാതെയായിരുന്നു ഈ കൊലപാതകങ്ങൾ. മയക്കുമരുന്ന് കള്ളക്കടത്തുകാരെ പിടികൂടി നിയമ നടപടിക്ക് വിധേയമാക്കുന്നതിന് പകരം ഇവരെ കണ്ടയുടനെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. മിസൈലുകൾ ഉപയോഗിച്ച് ബോട്ടുകൾ തകർത്ത് കളഞ്ഞതിലൂടെ എല്ലാ തെളിവുകളും സൗകര്യപൂർവ്വം ഇല്ലാതായി. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി എന്ന ഒറ്റ കാരണമാണ് ട്രംപ് ഇതിന് ന്യായീകരണമായി നൽകിയത്. അന്താരാഷ്ട്ര സമുദ്രത്തിൽ കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ നടന്ന ഈ നടപടികൾ നിയമവിരുദ്ധമായ കൊലപാതകങ്ങളായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ വെനസ്വേലൻ ജലാതിർത്തി ലംഘിച്ച് അമേരിക്കൻ നാവികസേനയുടെ യുദ്ധക്കപ്പലായ USS Jason Dunham ഒരു പ്രാദേശിക മീൻപിടുത്ത കപ്പൽ 8 മണിക്കൂർ പിടിച്ചെടുത്തത് ഉൾപ്പെടെയുള്ള നേരിട്ടുള്ള പ്രകോപനങ്ങളുമുണ്ടായി. മയക്കുമരുന്നിനെതിരായ യുദ്ധം എന്നതിന്റെ മറവിൽ ട്രംപ് ഭരണകൂടം 5 F-35 വിമാനങ്ങളെ പ്യൂർട്ടോ റിക്കോവിലേക്കും 8 നാവിക കപ്പലുകളും ഒരു ആണവ അന്തർവാഹിനിയും ഏകദേശം 4000 സൈനികരെയും ഈ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്.
Venezuela യ്ക്കെതിരെ അമേരിക്ക ഉയർത്തുന്ന മയക്കുമരുന്ന് ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും ഈ മേഖലയിലെ വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുന്നു. United Nations of on Drugs and Crime മുൻ മേധാവി പിനോ അർലാച്ചി പറയുന്നത്, അദ്ദേഹം കൊളംബിയ, ബൊളീവിയ, പെറു തുടങ്ങിയ രാജ്യങ്ങളിൽ പതിവായി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഒരിക്കലും Venezuela യിൽ പോകേണ്ടി വന്നിട്ടില്ല എന്നാണ്. വെനസ്വേലൻ സർക്കാരിന്റെ മയക്കുമരുന്ന് വിരുദ്ധ പോരാട്ടത്തിലെ സഹകരണം ക്യൂബയുടേതുപോലെ തെക്കേ അമേരിക്കയിൽ ഏറ്റവും മികച്ചതായിരുന്നുവെന്നും അർലാച്ചി അഭിപ്രായപ്പെടുന്നു. ലോകത്തിലെ 70% കൊക്കൈനും ഉൽപ്പാദിപ്പിക്കുന്നത് കൊളംബിയയാണ്. ബാക്കി പെറുവും ബൊളീവിയയും. മയക്കുമരുന്ന് കടത്തിന്റെ പ്രധാന പാതകൾ പസഫിക് വഴിയോ കരീബിയൻ വഴിയോ മധ്യ അമേരിക്ക വഴിയോ ആണ്. തെക്കൻ അറ്റ്ലാന്റിക് തീരത്തോട് ചേർന്ന് കിടക്കുന്ന Venezuela യ്ക്ക് ഈ പാതകളിൽ നാമമാത്രമായ പങ്ക് മാത്രമേയുള്ളൂ. പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയാകട്ടെ Venezuela യിൽ പ്രധാന മയക്കുമരുന്ന് കള്ളക്കടത്ത് പ്രവർത്തനങ്ങളും ട്രെൻ ഡി അരഗോ പോലുള്ള സംഘങ്ങളെയും തങ്ങൾ ഇല്ലാതാക്കിയതായി പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ യഥാർത്ഥ ലക്ഷ്യം Venezuela യുടെ എണ്ണശേഖരം ഉൾപ്പെടെയുള്ള വിഭവങ്ങളെ നിയന്ത്രിക്കുക എന്നതാണ്. ഈ ലക്ഷ്യത്തിനായി പതിറ്റാണ്ടുകളായി അമേരിക്ക ശ്രമം നടത്തുന്നു. 2019-ൽ ജുവാൻ ഗൈഡോയെ ഇടക്കാല പ്രസിഡന്റായി പിന്തുണച്ചതും രാജ്യവ്യാപകമായി വൈദ്യുതി തടസ്സമുണ്ടാക്കിയ ഗ്രിഡ് അട്ടിമറി ആരോപണങ്ങളും ഇതിന്റെ ഭാഗമായിരുന്നു. ഈ അട്ടിമറി ശ്രമങ്ങൾ സ്തംഭനാവസ്ഥ സൃഷ്ടിക്കുമെന്നും മഡൂറോയ്ക്ക് ജനപിന്തുണ നഷ്ടപ്പെടുമെന്നും അമേരിക്കൻ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. എന്നാൽ അത് ദയനീയമായി പരാജയപ്പെട്ടു. Venezuela യിലെ ഇരുട്ടിലായ കെട്ടിടങ്ങൾക്കും ATMകൾക്കും മുന്നിലെ നീണ്ട നിരകൾക്കും അപ്പുറം രാജ്യത്തെ ജനങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുകയും മഡൂറോയ്ക്ക് വൻതോതിലുള്ള പിന്തുണ നൽകുകയുമാണ് ഉണ്ടായത്. ഏറ്റവും ദരിദ്രമായ ചേരികളിൽ പോലും അമേരിക്കൻ ഇടപെടലിനെതിരെ പ്രതിഷേധ റാലികൾ നടന്നു. വെനസ്വേലൻ സൈന്യത്തിലെ 95,000-നും 1,50,000-നും ഇടയിലുള്ള അംഗങ്ങൾക്ക് പുറമെ അധിനിവേശ സാധ്യത മുന്നിൽ കണ്ട് 4.5 ദശലക്ഷം അംഗങ്ങളുള്ള ഒരു ജനകീയ മിലിഷ്യ രാജ്യത്ത് സജീവമാണ്. ഇത്രയും വലിയൊരു സായുധ സേനയെ ഏകോപിപ്പിക്കാൻ സാധിക്കുന്നത് സർക്കാരിനെ ജനങ്ങളിൽ ശക്തമായ വിശ്വാസ്യതയുണ്ട് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നതെന്നും മുൻ അമേരിക്കൻ നയതന്ത്രജ്ഞൻ ചാസ് ഫ്രീമാൻ നിരീക്ഷിക്കുന്നു. ട്രംപ് ഭരണകൂടം മെനഞ്ഞെടുത്ത ഈ അവിവേകപരമായ ഭരണമാറ്റ ശ്രമം മുൻപുള്ള എല്ലാ ഇടപെടലുകളെയും പോലെ ദയനീയമായി പരാജയപ്പെടാനാണ് സാധ്യത. എന്നാൽ ഓരോ തവണയും സംഭവിച്ചതുപോലെ ഈ കപട യുദ്ധവും വെനസ്വേലൻ പൗരന്മാരുടെ മരണത്തിന് കാരണമാകുന്നുണ്ട്. ഇത് Venezuela യുടെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റവും അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനവുമാണെന്ന് ശക്തമായ വിമർശനമാണ് ഈ സംഭവങ്ങൾ ഉയർത്തുന്നത്. ഏതായാലും മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന യുദ്ധത്തിനൊക്കെ തന്നെ ഒരു ഇടനിലക്കാരനായിട്ട് മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നിൽക്കുകയും അവിടെ സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ട്രംപ് മറ്റുള്ള രാജ്യങ്ങൾക്ക് മേൽ ഇത്തരത്തിലുള്ള ഒരു യുദ്ധഭീഷണി തന്നെയാണ് ഉയർത്തുന്നത്. ഈ വ്യക്തിയാണ് പല ആളുകളും സമാധാനത്തിലുള്ള നൊബേൽ പ്രൈസിനെ നോമിനേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് അത്ഭുതകരം.